നമ്മുടെ നാട്ടിലെ സാധാരണ ഈ മലബാറിൽ ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് ഈ പഴംപൊരിയും പഴംപൊരിയും ബീഫും. ഒരിക്കലും ഒരിക്കലും ചേരാത്ത രണ്ട് ഭക്ഷണങ്ങളാണ് കേട്ടോ. പഴംപൊരി എവിടെ കിടക്കുന്നത്, ബീഫ് എവിടെ കിടക്കുന്നത്. പക്ഷേ ഈ മലബാറിലെ പല ഹോട്ടലുകളിലും നിങ്ങൾക്ക് ചെന്നാൽ അവിടെ പഴംപൊരിയും ബീഫും ചേർന്ന ഒരു നല്ല വിഭവം കിട്ടും. അതായത് പഴംപൊരിക്ക് മേലെ, നല്ല ചൂടുള്ള പഴംപൊരിക്ക് മേലെ ബീഫ് വരട്ടിയത് അല്ലെങ്കിൽ ബീഫിന്റെ കറിയും കൂടി ഒഴിച്ച് അങ്ങനെ ഈ പഴംപൊരി ഇങ്ങനെ ബീഫിന്റെ ചാറിൽ ഇങ്ങനെ മുക്കി കഴിക്കുമുണ്ടാകുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഗംഭീരം ഗംഭീരമാണ് കേട്ടോ. ആ ആ ഒരു ഒരു അനുഭൂതിയാണ് ദേശാഭിമാനിയും മലയാള മനോരമയും ഇങ്ങനെ ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ ഉണ്ടാകുന്നത്. എന്തായാലും ദേശാഭിമാനിയോടുള്ള പ്രത്യേക താല്പര്യം കൊണ്ട് നമുക്ക് ദേശാഭിമാനി വെച്ച് തുടങ്ങാം. ദേശാഭിമാനിയിലെ പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് മെയിൻ സ്റ്റോറി തൊഴിലുറപ്പ് വധം എന്നാണ് കേട്ടോ. അതായത് ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ പദ്ധതി വേറൊരു തരത്തിൽ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുകയാണ്. അതിന്റെ പേരിൽ നിന്ന് മഹാത്മാഗാന്ധിജി എന്നുള്ള പേരൊഴിവാക്കിയിട്ട് പെട്ടെന്ന് നമുക്ക് കേട്ടാൽ റാം എന്ന് പറഞ്ഞാൽ രാമനെ ഓർമ്മിപ്പിക്കുന്ന ഒരു പേരിലേക്കാണ് ഈ പദ്ധതി വരുന്നത്. പക്ഷേ ബി ജെ പിക്കാർ പറയുന്നത് ഞങ്ങൾ ഗാന്ധിജി ഒഴിവാക്കിയിട്ടൊന്നുമില്ല, ഗാന്ധിജി വിഭാവനം ചെയ്ത രാമരാജ്യം അല്ലെങ്കിൽ ഗ്രാമസ്വരാജ് അതിന്റെ ഒക്കെ സത്ത ഉൾക്കൊള്ളുന്നതാണ് ഈ പുതിയ പദ്ധതി. പേര് മാത്രമേ മാറ്റിയിട്ടുള്ളൂ, അതിന്റെ സത്ത മാറ്റിയിട്ടില്ല എന്നാണ് ബി ജെ പിക്കാർ പറയുന്നത്. പക്ഷേ ഇത് വെച്ചിട്ട് ഇത് വെച്ചിട്ടാണ് ദേശാഭിമാനി ആക്രമിക്കുന്നത്. തൊഴിലുറപ്പ് വധം, ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് മഹാത്മാഗാന്ധിയെ വെട്ടിമാറ്റി എന്നൊക്കെയാണ് പറയുന്നത്. സാമ്പത്തിക ഭാരം സംസ്ഥാനങ്ങളെ അടിച്ചേൽപ്പിക്കുന്നതിൽ എതിർപ്പുമായി ടി ഡി പി. അതായത് നാൽപ്പത് ശതമാനം ഇനി മുതൽ ഈ എന്താ പറയാ തൊഴിലുറപ്പ് പദ്ധതിയിൽ അറുപത് ശതമാനം കേന്ദ്രം കൊടുക്കും, നാൽപ്പത് ശതമാനം സംസ്ഥാനവും കണ്ടെത്തണം. അപ്പോഴാണ് നമ്മുടെ രാജേഷ് പറയുന്നത്, മന്ത്രി രാജേഷ് പറയുന്നത് സംസ്ഥാനത്തിന് ആയിരത്തി അറുന്നൂറ് കോടി അധിക ബാധ്യത. അതായത് ഈ നാൽപ്പത് ശതമാനം, നേരത്തെ പത്ത് ശതമാനം ഉണ്ടായിരുന്നു, ഇപ്പൊ നാൽപ്പത് ശതമാനം തുകയും സംസ്ഥാനം കൊടുക്കണം. അപ്പോൾ അധിക ബാധ്യത സംസ്ഥാനങ്ങൾ സാറില്ല, ബാലഗോപാലൻ കൊടുത്തോളും. കാരണം ബാലഗോപാൽ പറയുന്നത് ഒരു സാമ്പത്തിക പ്രതിസന്ധി ഇല്ല എന്നാണ്. സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാന്ന് ബാലഗോപാൽ പറയുന്നു. അപ്പൊ എം ബി രാജേഷ് ബേജാറാവേണ്ട കാര്യമില്ല, ആയിരത്തി അറുന്നൂറല്ല. കാരണം നമ്മുടെ മുഖ്യമന്ത്രിക്ക് നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒന്നേകാൽ കോടിയുടെ കാറ്, മാസം മാസം ഒന്നേകാൽ കോടിയുടെ കാറ്, ഹെലികോപ്റ്റർ, ഇതിന്റെ ഇടയിൽ എന്തൊരു ആയിരത്തി അറുന്നൂറ് കോടി ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, തൊഴിലുറപ്പ് പദ്ധതിയല്ലേ. അപ്പൊ അതത്രയേ ഉള്ളൂ. പിന്നെ ഇതിലെ മറ്റൊരു വാർത്ത ഞാൻ മേലേക്ക് വരട്ടോ. താഴെ Kerala Congress M Kerala Congress M L D എഫിൽ ഉറച്ചു നിൽക്കും. എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കും. എൽ ഡി എഫുകാർക്ക് തന്നെ ചെറിയ ചെറിയൊരു സംശയമുണ്ട്, ഈ മാണി കോൺഗ്രസ്സുകാര് എന്ത് ചെയ്യും, മാണി കേരള കോൺഗ്രസ്സുകാര് ചിലപ്പം യു ഡി എഫിലേക്ക് ചാടും, മിക്കവാറും ചാടും കേട്ടോ. പക്ഷെ ഇപ്പം ജോസ് കെ മാണി പറയുന്നത് ഞങ്ങൾ പോകുന്നില്ല എന്ന് പറയുന്നത്. കാരണം അപ്പുറം ജോസഫ് ഉണ്ട്, ജോസഫിന് അവിടെ മാണി വരുന്നത് തീരെ ഇഷ്ടമില്ല. ജോസഫിനും മാണിനും കൂടി ഒരുമിച്ച് എങ്ങനെ നിർത്തുമെന്നുള്ളതും യു ഡി എഫിന്റെ ഒരു പ്രശ്നമാണ്. പക്ഷേ U D F U D F ആഗ്രഹിക്കുന്നത് മാണി കോൺഗ്രസ് തിരിച്ചു വരണമെന്നാണ്. U D F L D എഫിനെ സംബന്ധിച്ചിടത്തോളം മാണി കോൺഗ്രസ് കൂടി പോയി കഴിഞ്ഞാൽ ഇപ്പം തന്നെ അല്ലെങ്കിൽ തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരെങ്കിലും വോട്ട് ചെയ്യുമോ എന്നുള്ളത് സംശയമാണ്. അതിന്റെ ഇടയിൽ ഈ ജോസ് കെ മാണി കൂടി പോയാൽ എൽ ഡി എഫിന്റെ സ്ഥിതി പറയാനില്ല. അതുകൊണ്ട് പോകില്ല പോകില്ല എന്ന് പ്രതീക്ഷിക്കുകയാണ് ഇവര്. എന്നിട്ട് പറയാണ് Kerala Congress M L D എഫിൽ തന്നെ ഉറച്ചു നിൽക്കും, കേരള കോൺഗ്രസ് എം ഇടതുപക്ഷത്തോടൊപ്പം അടിയുറച്ചു നിൽക്കുമെന്ന് chairman Jose K Mani. Jose K Mani പറയുന്നത് കേരള കോൺഗ്രസിനെ കണ്ട് ആരും വെള്ളം കോരാൻ വരേണ്ടതില്ല എന്നാണ് പറയുന്നത്. ആരും വെള്ളം കോരാൻ വരേണ്ടതില്ല എന്നാണ്. രാഷ്ട്രീയമല്ലേ, രാഷ്ട്രീയത്തിൽ ഇന്ന് പറഞ്ഞത് ഇന്ന് രാവിലെ പറഞ്ഞത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് മാറ്റി പറയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഏതായാലും ജോസ് കെ മാണി ഇനിയുള്ള ദിവസങ്ങളിൽ എന്ത് തീരുമാനിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിന്റെ ഇടയിൽ പറയുന്നു രണ്ടില കരിഞ്ഞുപോയി എന്നൊക്കെയുള്ളത് ചിലരുടെ വ്യാമോഹം മാത്രമാണ്. പരുന്തിന്റെ പുറത്തിരിക്കുന്ന കുരുവിയുടെ അവസ്ഥയിലാണ് ജോസഫ് ഗ്രൂപ്പ്. ജോസഫ് ഗ്രൂപ്പ് പരുന്തിന്റെ മുകളിലിരിക്കുന്ന കുരുവിയുടെ അവസ്ഥയിലാണ്. മൂപ്പര മൂപ്പര കാര്യം പിന്നെ മൂപ്പര കാര്യം പറയാനില്ലല്ലോ. മൂപ്പര് ഇതേമാതിരി തന്നെ ഒരു പരുന്തിന്റെ ചിറകിലിരിക്കുന്ന കുരുവിയാണ് ഈ ജോസ് കെ മാണി കുരുവി. പക്ഷെ ഈ പരുന്തിന് പരുന്തിന്റെ ചിറക് രണ്ടും ഒടിഞ്ഞിരിക്കുകയാണ്. പരുന്തിന്റെ പിണറായി പരുന്തിന്റെ രണ്ട് ചിറകും ഒടിഞ്ഞിരിക്കുകയാണ്. അതില് ഇനി ജോസ് കെ മാണിക്ക് കയറി ഇരിക്കാൻ പറ്റില്ല, കാരണം ഒടിഞ്ഞ ചിറകാണ്. അപ്പോൾ ഈ ഒടിയാത്ത ചിറകുള്ളത് ഒടിയാത്ത ചിറകുള്ളത് യു ഡി എഫിന്റെ ചിറകാണ്. ജോസ് കെ മാണിക്ക് ജോസ് കെ മാണിക്ക് അടുത്ത പ്രാവശ്യം ഭരണത്തിൽ പങ്കുചേരണമെങ്കിൽ ജോസ് കെ മാണിക്ക് യു ഡി എഫിലേക്ക് വരാം എന്നാണ് ഞാൻ പറയുന്നതല്ല ഞാൻ പറയുന്നതല്ല പല യു ഡി എഫുകാരും പറയുന്നത്. പ്രത്യേകിച്ച് ലീഗ് ഉൾപ്പെടെ. പ്രത്യേകിച്ച് ലീഗ് ലീഗാണ് ഇതിന്റെ ഒരു നേതൃത്വം വഹിക്കുന്നത്. കാരണം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഭരണം പോയാൽ അടുത്ത ഭരണം പോയാൽ ലീഗിനെ സംബന്ധിച്ചിടത്തോളം അത് ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് ലീഗ് എങ്ങനെയെങ്കിലും ജോസ് കെ മാണിയെ കൊണ്ടുവരുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത് കേട്ടോ. കാരണം ലീഗാണല്ലോ തീരുമാനിക്കുന്നത്. യു ഡി എഫിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് കുഞ്ഞാലിക്കുട്ടി സാഹിബാണല്ലോ എന്ന് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് കേന്ദ്രം വെട്ടിയ സിനിമകൾ പ്രദർശിപ്പിക്കും. കേന്ദ്രം വെട്ടിയ സിനിമകൾ പ്രദർശിപ്പിക്കും. അതായത് I F F കെയില് കേന്ദ്രം കുറച്ച് സിനിമകളെ കുറച്ച് സിനിമകൾക്ക് പ്രദർശനാനുമതി നൽകിയിട്ടില്ല. കേന്ദ്രം പറയുന്നത് എന്താന്ന് വെച്ചാൽ സമയത്ത് ഇവർ ഈ കാര്യങ്ങളൊന്നും അതായത് ഒരിക്കലും വേണ്ട വേണ്ട രീതിയിലുള്ള കാര്യങ്ങളൊന്നും കേരള സർക്കാർ ചെയ്യില്ല, ഒരു അക്കാദമിയും ചെയ്യില്ല. യഥാർത്ഥത്തിൽ പ്രദർശിപ്പിക്കുന്ന സിനിമകളെ കുറിച്ച് നേരത്തെ തന്നെ കേന്ദ്രത്തിന് അറിവ് കൊടുക്കുകയും കേന്ദ്രത്തിന് അത് റിപ്പോർട്ട് നൽകുകയും അങ്ങനെ കേന്ദ്രം അതിൽ സെൻസറിൽ ഇളവ് വരുത്തുകയൊക്കെ ചെയ്തിട്ടാണ് ഈ ഇത്തരത്തിലുള്ള മേളകളിലെ സിനിമകളൊക്കെ പ്രദർശിപ്പിക്കാനുള്ള ഒരു ഒരു രീതി അതാണ്. പക്ഷെ കേരള സർക്കാർ അങ്ങനെയൊന്നും ചെയ്യില്ലാന്നേ. തോന്നിയാസല്ലേ, കംപ്ലീറ്റ് തോന്നിയാസം. എന്നിട്ട് അവസാനം പറയേ കേരളം കേന്ദ്രം വെട്ടി, കേന്ദ്രം വെട്ടി, കേന്ദ്രം വെട്ടി. അപ്പൊ ഇപ്പൊ ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ കേന്ദ്രം കുറച്ച് സിനിമകൾക്ക് പ്രദർശന അനുമതി നിഷേധിച്ചു. അപ്പൊ അത് സംബന്ധിച്ചാണ് വാർത്ത കേട്ടോ. സ്വന്തം ലേഖികയുടെ വാർത്തയാണ്. ലേഖിക എന്താ പറയുന്നത് അറിയോ? രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മുൻ നിശ്ചയിച്ച പ്രകാരം സിനിമകളെല്ലാം പ്രദർശിപ്പിക്കും. ഓ, അപ്പൊ എല്ലാ സിനിമകളും പ്രദർശിപ്പിക്കുന്നതാണ് നമ്മൾ ഇവിടുന്ന് പറയുന്നത്. ആ കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ സെൻസർ ഇളവ് ലഭിക്കാത്ത എത്രയാണ് പത്തൊമ്പത് സിനിമകളും പ്രദർശിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ റസൂൽ പൂക്കുട്ടിയും റസൂൽ പൂക്കുട്ടിക്കും സെക്രട്ടറിക്കും മന്ത്രി സജി ചെറിയാൻ രേഖാമൂലം നിർദ്ദേശം നൽകി. അപ്പം കേന്ദ്രം അനുമതി നൽകിയില്ലെങ്കിലും നിങ്ങൾക്ക് ആ സിനിമകളൊക്കെ പ്രദർശിപ്പിക്കാം എന്നാണ് പറയുന്നത്. ഇതിനിടയ്ക്ക് കേരളം വഴങ്ങില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട് കേട്ടോ. മുഖ്യമന്ത്രി എന്താ പറയുന്നത് അറിയോ? രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കേണ്ടിയിരുന്ന സിനിമകൾക്ക് പ്രദർശനാനുമതി നിഷേധിച്ച കേന്ദ്ര സർക്കാർ നടപടി അംഗീകരിക്കാനാവില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത്തരത്തിലുള്ള കത്രിക വെക്കലുകൾക്ക് പ്രബുദ്ധ എന്ത് പ്രബുദ്ധ കേരളം പ്രബുദ്ധ കേരളം വഴങ്ങില്ല എന്നാണ് കാരണഭൂതം പറയുന്നത്. മാത്രമല്ല ഒരു കാര്യം കൂടി കാരണഭൂതം പറയുന്നുണ്ട്, എല്ലാവരും സശ്രദ്ധം കേൾക്കണേ, അന്തംകമ്മികൾ പോകരുത്, കേൾക്കണം. രാജ്യത്ത് ഭിന്നസ്വരങ്ങളെയും വൈവിധ്യമാർന്ന സർഗാവിഷ്കാരങ്ങളെയും അടിച്ചമർത്തുന്ന സംഘപരിവാർ ഭരണകൂടത്തിന്റെ ഏകാധിപത്യ വാഴ്ചയുടെ നേർക്കാഴ്ചയാണ് മേളയിലെ സെൻസർഷിപ്പ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അപ്പൊ മേളയിലെ സെൻസർഷിപ്പ് എന്താണെന്നറിയോ? രാജ്യത്ത് ഭിന്നസ്വരങ്ങളെയും വൈവിധ്യമാർന്ന സർഗാവിഷ്കാരങ്ങളെയും അടിച്ചമർത്തുന്ന സംഘപരിവാറിന്റെ നടപടിക്രമങ്ങളാണ് ഈ മേളയിലെ ഈ ചിത്രങ്ങൾക്ക് പ്രദർശനാനുമതി നിഷേധിച്ചെന്നാ പറയുന്നത്. ശരിയാണ്, സംഘപരിവാർ ഇങ്ങനെ ചില ചിത്രങ്ങൾക്കൊക്കെ പ്രദർശനാനുമതി നിഷേധിക്കുന്നുണ്ട്, ശരിയല്ല. സംഘപരിവാർ ചെയ്യുന്നത് ശരിയല്ല. അപ്പം പിണറായി വിജയൻ ചെയ്യുന്നത്, പിണറായി വിജയൻ ഒരു മാതൃക കാട്ടണം. നമ്മൾ പറയുമ്പോൾ, ഒരു കാര്യം പറയുമ്പോൾ നമ്മളത് ചെയ്തിട്ടല്ലേ പറയേണ്ടത്, അതല്ല അതിന് ശരി അല്ലെ? നമ്മളൊരു കാര്യം ചെയ്തിട്ട് വേണം അതിനെക്കുറിച്ച് പറയാൻ, അല്ലാതെ നമ്മളൊരു കാര്യം ചെയ്യുക അതിന് വിപരീതമായ ഒരു കാര്യം പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല, അത് ശരിയല്ല കാരണഭൂതമേ, അത് ശരിയല്ല. അപ്പൊ പിണറായി വിജയൻ ചെയ്യേണ്ടത്, ഈ മേളയിൽ ഞാനൊരു മൂന്ന് സിനിമകൾ സജസ്റ്റ് ചെയ്യാം. പിണറായി വിജയൻ നട്ടലുണ്ടെങ്കിൽ, പിണറായി വിജയന് ധൈര്യമുണ്ടെങ്കിൽ ഈ പറഞ്ഞത് ഈ പറഞ്ഞത് അതായത് സർഗ എന്താ പറയാ സർഗാവിഷ്കാരങ്ങളെ അടിച്ചമർത്ത അടിച്ചമർത്തരുത്, അങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത് അല്ലെ? എന്താണ് രാജ്യത്ത് ഭിന്നസ്വര ആ ഭിന്നസ്വരങ്ങൾ ഭിന്നസ്വരങ്ങൾ ഉണ്ടാവുമ്പോൾ അവരന്റെ ശബ്ദങ്ങളെ എന്താണ് അവരന്റെ വാക്കുകളെ പണ്ടൊക്കെ നമ്മൾ കോളേജിൽ പഠിക്കുമ്പോൾ കേട്ട് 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 സഖാക്കന്മാരൊക്കെ പരസ്പരം പറയുന്നത്, അല്ലെങ്കിൽ അന്നത്തെ എസ് എഫ് ഐക്കാരൊക്കെ നമ്മളൊക്കെ എങ്ങനെ എന്താ പറയാ ആവേശപൂർവ്വം പറഞ്ഞത് അവരന്റെ വാക്കുകൾ സംഗീതം പോലെ ആസ്വദിക്കുന്ന ഒരു കാലം, അതാണ് അതാണ് വിപ്ലവാനന്തര കാലം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അന്യന്റെ ശബ്ദം, അപരന്റെ ശബ്ദം സംഗീതം പോലെ ആസ്വദിക്കുന്ന ഒരു കാലം എന്നാ പറയുന്നത്. അപ്പം മുഖ്യമന്ത്രി പറയുന്നത് ശരിയാണെങ്കിൽ മുഖ്യമന്ത്രി ചെയ്യേണ്ടത്, പിണറായി വിജയൻ ചെയ്യേണ്ടത്, ആദ്യം ചെയ്യുന്നത് നമ്മൾ മൊയ്തു താഴത്തിന്റെ ടി പി അമ്പത്തൊന്ന് എന്ന് പറയുന്ന സിനിമ പ്രദർശിപ്പിക്കണം. മൊയ്തു താഴത്ത്, എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ മൊയ്തു താഴത്ത്, മൊയ്തു ഇത് കേൾക്കുന്നുണ്ടായിരിക്കും. അപ്പൊ മൊയ്തു താഴത്തിന്റെ അമ്പത് ടി പി അമ്പത്തൊന്ന് വെട്ട് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട് കേട്ടോ. ടി പി ചന്ദ്രശേഖരനെ സി പി എം ഗുണ്ടകൾ അമ്പത്തൊന്ന് വെട്ടുവെട്ടിക്കൊന്ന അതിനിഷ്ഠൂരമായ സംഭവത്തെക്കുറിച്ച് പ്രമുഖ ചലച്ചിത്രകാരനായ മൊയ്തു താഴത്ത് ഒരു സിനിമ സംവിധാനം ചെയ്തിരുന്നു. ആ സിനിമയുടെ പേരാണ് ടി പി അമ്പത്തിയൊന്ന്. ആ ടി പി അമ്പത്തൊന്ന് എന്ന് പറയുന്ന സിനിമ ഇന്നേ വരെ കുറച്ച് തിയേറ്ററുകളിൽ നാലോ അഞ്ചോ ദിവസം പ്രദർശിപ്പിച്ചു എന്നുള്ളതല്ലാതെ കേരളത്തിലെ ഒരു തിയേറ്ററിലും ഈ സിനിമ പ്രദർശിപ്പിക്കാൻ കാരണഭൂതത്തിന്റെ കാരണഭൂതത്തിന്റെ കാളികൂളി സംഘങ്ങൾ അനുവദിച്ചിട്ടില്ല. ഇത് അനുവദിക്കാൻ തയ്യാറായ സിനിമാശാലകൾ ഇവർ കയ്യേറി ബഹളമുണ്ടാക്കി കത്തിക്കുമെന്ന് പറഞ്ഞു, ടിക്കറ്റ് മുറിക്കുന്ന ആളെ പിടിച്ച് തള്ളി, അയാളെ എന്താ അയാളുടെ ജോലി നഷ്ടപ്പെടുമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒരു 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 സിനിമാ തിയേറ്ററുകളും മൊയ്തു താഴത്തിന്റെ ടി പി അമ്പത്തൊന്ന് എന്ന് പറയുന്ന സിനിമ പ്രദർശിപ്പിക്കാൻ തയ്യാറായില്ല. അപ്പോൾ ആ രീതിയിൽ അതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തോന്നുന്ന സിനിമകളെ ഞങ്ങൾ പ്രദർശിപ്പിക്കുകയുള്ളൂ, ഞങ്ങൾക്ക് തോന്നുന്ന സിനിമകളെ ഞങ്ങൾ പ്രദർശിപ്പിക്കുകയുള്ളൂ. പക്ഷേ സംഘപരിവാർ സംഘപരിവാർ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞങ്ങളെല്ലാ തോന്നിയാസങ്ങളും ഞങ്ങൾ ചെയ്യും എന്ന് വിചാരിച്ചിട്ട് നരേന്ദ്രമോദി അങ്ങനെ ചെയ്യാൻ പറ്റുമോ? നരേന്ദ്രമോദി എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ, നിങ്ങളൊക്കെ മാന്യനായ മനുഷ്യനല്ലേ, ഞങ്ങൾ എരപ്പകളാണെന്നേ, ഞങ്ങൾ നാറികളാണ്, ഞങ്ങൾ തെണ്ടികളാണ് എന്ന് പിണറായി വിജയൻ പറയാണ്. ഞങ്ങൾ തെണ്ടിത്തരം ചെയ്യും, ഞങ്ങൾ നാറിത്തരം ചെയ്യും, ഞങ്ങൾക്ക് തോന്നിയ സിനിമകളൊന്നും, ഞങ്ങൾക്ക് തോന്നിയ സിനിമകൾ മാത്രമേ ഞങ്ങൾ പ്രദർശിപ്പിക്കുള്ളൂ. മൊയ്തു താഴത്തിന്റെ സിനിമ ഞങ്ങൾ പ്രദർശിപ്പിക്കില്ല. അങ്ങനെ ഏതെങ്കിലും തിയേറ്ററുകൾ പ്രദർശിപ്പിച്ചാൽ ഞങ്ങൾ ആ തിയേറ്റർ കത്തിക്കും. ഞങ്ങൾ ഞങ്ങളെ കുട്ടികളൊക്കെ ഇപ്പൊ ബോംബിട്ടാക്കാണ്, ഞങ്ങളെ കുട്ടികൾ ബോംബുണ്ടാക്കാണ്. എന്തിനാണെന്നറിയോ? മൂന്നാം തവണ ഞങ്ങൾക്ക് അധികാരത്തിലെത്തണം. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഇപ്രാവശ്യം കുറെ ആൾക്കാരൊക്കെ കണ്ണുരുട്ടി ഭീഷണിപ്പെടുത്തി വെട്ടുന്നൊക്കെ പറഞ്ഞിട്ടാണ് കുറെ ആൾക്കാർ നമ്മുടെ പല ആന്തൂറിലും പല ഞങ്ങളുടെ പല പാർട്ടി ഗ്രാമങ്ങളിലും മത്സരിക്കാതെ നിന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ഒരു പതിനഞ്ച് പതിനാറ് സീറ്റിൽ മത്സരം വേണ്ടി വന്നില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, പകുതി സീറ്റിലും ആളുകൾ മത്സരിക്കില്ല. ഞങ്ങളുടെ കുട്ടികൾ ബോംബുണ്ടാക്കുന്നു, ഞങ്ങൾ വടിവാളുമായിട്ട് ഇറങ്ങും. ഞങ്ങളെ വടിവാള്, ഞങ്ങളുടെ ബോംബ്. ധൈര്യമുള്ളവർ ധൈര്യമുള്ളവർ വരട്ടെ, മത്സരിക്കട്ടെ, ഞങ്ങൾ അമ്പത്തൊന്ന് വെട്ട് വെട്ടി കൊല്ലും എന്ന് സഖാക്കന്മാർ പറയുന്നേ, പറയും. ഇതൊക്കെ നമ്മൾ പശ്ചിമ ബംഗാളിൽ കണ്ടതല്ലേ? സൈൻബാരി കൂട്ടക്കൊല അല്ലേ? മാരിചാപ്പി, മാരിചാപ്പിയും സൈൻബാരിയും ഒന്നും ഒരുപക്ഷെ കേരളത്തിലെ ജനങ്ങൾ അതിന്റെ ഭീകരത മനസ്സിലാക്കിയിട്ടില്ല കേട്ടോ. ഈ സഖാക്കൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്ന കൂട്ടരൊന്നും അല്ല കൂട്ടരെ. ഇവരുണ്ടല്ലോ, എന്താ പറയാ, രണ്ട് ആൺമക്കളെ വെട്ടിക്കൊന്നിട്ട് അതിൽ നിന്ന് ചീറ്റിയെഴുകുന്ന രക്തം കൈക്കുമ്പിളിൽ ചേർത്തിട്ട് അത് ചോറ്റിൽ കുഴച്ചിട്ട് അവരുടെ അമ്മയെ കൊണ്ട് തീറ്റിപ്പിച്ച കൂട്ടറാണ് കേട്ടോ. ഇതൊന്നും ഞാൻ വെറുതെ പറയല്ല, അതൊക്കെ ചരിത്രമാണ്, പശ്ചിമ ബംഗാളിന്റെ ചരിത്രമാണ് കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് പശ്ചിമ ബംഗാളിൽ നിന്ന് സി പി എമ്മിനെ മൂടോടെ പിഴുതെറിഞ്ഞത്, മൂടോടെ പിഴുതെറിഞ്ഞത്. ഇപ്പോഴിതാ കേരളത്തിലെ ജനങ്ങൾ പിടിക്കുകയാണ്, പിടിക്കുകയാണ്. മൂടോടെ പിഴുതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അറബിക്കടലിലേക്ക് ഇവർ വലിച്ചെറിയും കേട്ടോ. അപ്പോഴാണ് ഇതിനൊക്കെ ആവശ്യം വരികയാണ്. അപ്പോൾ ഇത് തടയാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്ന എന്താണോ? ഇത് തടയാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് സഖാക്കന്മാരെ കൊണ്ട്, കുട്ടി സഖാക്കന്മാരെ കൊണ്ട് ബോംബുകൾ ഉണ്ടാക്കിക്കുകയാണ്. ഒരെണ്ണത്തിന്റെ കൈ പോയി, ഒരെണ്ണത്തിന്റെ കൈ പോയി, ഇനിയും പോകും, ഇനിയും പോകും. പറയുന്നത് പടക്കം പൊട്ടിപ്പോയി എന്നാണ്. പടക്കം പൊട്ടിയിട്ടാണ് കൈ പോയത് എന്നാണ് പറയുന്നത്. ഇവര് ബോംബുകൾ ഉണ്ടാക്കുകയായിരുന്നു, ബോംബുകൾ ഉണ്ടാക്കുകയായിരുന്നു. ആ വാർത്ത നിങ്ങൾക്ക് ദേശാഭിമാനിയിൽ കാണില്ല. അതുകൊണ്ടാണ് ഞാൻ മനോരമ കൂടി മനോരമ കൂടി കൂടെ കൂട്ടിയത്. മനോരമയുടെ ഇതാ ഏറ്റവും താഴെ കാണാം, പിണറായിയിൽ സ്ഫോടനം, സി പി എം പ്രവർത്തകന്റെ കൈപ്പത്തി ചിതറി. പിണറായിയിൽ സ്ഫോടക വസ്തു കൈകാര്യം ചെയ്യുന്നതിനിടെ പൊട്ടിത്തെറിച്ച് സി പി എം പ്രവർത്തകന്റെ വലത് കൈപ്പത്തിയിലെ മൂന്ന് വിരലുകൾ അറ്റുപോയി.
എന്താണ് വെണ്ടുട്ടായി കനൽക്കരയിലുണ്ടായ സ്ഫോടനത്തിൽ സി പി എം പ്രവർത്തകൻ സ്നേഹാലയത്തിൽ, പേര് വീട്ടിന്റെ പേരൊക്കെ ഗംഭീരാണ്, സ്നേഹാലയത്തിൽ ബിപിൻ രാജിന്റെ ഇരുപത്തി ആറ് വയസ്സേ ഉള്ളൂ കേട്ടോ, കൈപ്പത്തിയാണ് ചിതറിപ്പോയത്. നാടൻ ബോംബ് പൊട്ടിയെന്നാണ് ആദ്യം അറിഞ്ഞതെങ്കിലും പടക്കമെന്നാണ് സി പി എം പ്രാദേശിക നേതൃത്വത്തിന്റെ വാദം. ഓക്കെ, അല്ലാതെ പിന്നെ സി പി എം പ്രാദേശിക നേതൃത്വം ബോംബാണെന്ന് പറയില്ലല്ലോ, ബോംബാണെന്ന് ബോംബാണെന്ന് ഇവർ പറയില്ല. കുഞ്ചുക്കുറുപ്പ് കുഞ്ചുക്കുറുപ്പ് പറയുന്നത് എന്താണെന്നറിയോ? പിണറായി സ്ഫോടനം കേട്ടപ്പോൾ കുഞ്ചുക്കുറുപ്പ് കുഞ്ചുക്കുറുപ്പിനോട് നമ്മുടെ കാരണഭൂതം പറയാണ്, അവിടെ ഇതിനാരും സ്ഫോടനം എന്ന് പറയാറില്ല. നമ്മളെ കണ്ണൂര് പിണറായിയിൽ ഇമ്മാതിരി ബോംബൊക്കെ പൊട്ടുന്നേ, ഇതിനൊന്നും ആരും സ്ഫോടനം ഒന്നും പറയാറില്ല, അതൊക്കെ ചെറിയ ചെറിയ പടക്കം, ചീള് പടക്കം, ഇതൊന്നും ബോംബല്ലാതാണ് പിണറായി പറയുന്നത്. അപ്പൊ ഏതായാലും ഏതായാലും ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ആ നമ്മുടെ ഈ സിനിമാ കാര്യമാണ് അല്ലേ, സിനിമാ കാര്യം. അപ്പൊ സിനിമാ കാര്യത്തിൽ പിണറായി ചെയ്യേണ്ടത് മൊയ്തു താഴത്തിന്റെ ഏത് സിനിമ പ്രദർശിപ്പിക്കണം? ടി പി അമ്പത്തൊന്ന് എന്ന് പറയുന്ന സിനിമ പ്രദർശിപ്പിക്കണം കേട്ടോ. കാരണം നമുക്ക് സർഗാവിഷ്കാരം വേണം. സർഗാവിഷ്കാരത്തിൽ ഇത്തരത്തിൽ കൈകടത്തലുകളൊന്നും പാടില്ല, കത്രിക വെക്കാൻ പാടില്ല, അടിച്ചമർത്താൻ പാടില്ല, ഒന്നും പാടില്ല. അതുകൊണ്ട് ഈ I F F K തീരുന്നതിന് മുമ്പ് പിണറായി വിജയൻ അവിടെ മൊയ്തു താഴത്തിന്റെ ടി പി അമ്പത്തൊന്ന് പ്രദർശിപ്പിക്കണം. മറ്റൊന്ന് കേരള സ്റ്റോറി. കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ ഇവിടത്തെ ഇവിടത്തെ മതമൗലികവാദികളെ പൊളിച്ച് പൊളിച്ചു കാട്ടുന്ന, അല്ലെങ്കിൽ ഇവരുടെ ഭീകര മുഖം കാട്ടുന്ന, അല്ലേ, അത്തരത്തിൽപ്പെട്ട അത്തരത്തിൽപ്പെട്ട ഒരു സിനിമ ഇവിടെ പ്രദർശിപ്പിക്കരുത് എന്ന് സഖാക്കന്മാർ ഇവിടെ ഒരു വിലക്ക് പ്രഖ്യാപിച്ചിരുന്നു. കേരള സ്റ്റോറി എന്ന് പറയുന്ന അത്തരത്തിൽപ്പെട്ട ലവ് ജിഹാദ് അല്ലെ, ലവ് ജിഹാദിലൂടെ ലവ് ജിഹാദിലൂടെ ഇവിടത്തെ ഇവിടത്തെ ഹൈന്ദവ പെൺകുട്ടികളെ, ക്രിസ്ത്യാനി പെൺകുട്ടികളെ മുസ്ലിങ്ങളാക്കി മതപരിവർത്തനം ചെയ്തുകൊണ്ട് അവരെ തീവ്രവാദത്തിന് ഉപയോഗിക്കുന്ന കുടില പ്രവർത്തനങ്ങളെ വെളിച്ചത്ത് കൊണ്ടുവന്ന, അല്ലെങ്കിൽ അതിനെ വെളിപ്പെടുത്തിയ സിനിമയായിരുന്നു the Kerala story. Kerala story രാജ്യത്തുടനീളം പ്രദർശിപ്പിച്ചു. പക്ഷെ കേരളത്തിൽ കേരളത്തിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കരുത് എന്നായിരുന്നു സഖാക്കന്മാർ പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോഴിതാ പിണറായി വിജയന് ബോധോദയം ഉണ്ടായിരിക്കുന്നു. സർഗ സർഗാത്മക പ്രവർത്തനങ്ങളിലൊന്നും വിലക്ക് കൽപ്പിക്കരുത്. അതുകൊണ്ട് നിങ്ങൾ ഈ ബി ജെ പി സർക്കാർ വെട്ടിയ സിനിമകളുടെ കൂടെ നിങ്ങൾ കേരള സ്റ്റോറിയും പ്രദർശിപ്പിക്കണം, കാശ്മീർ ഫയൽസും പ്രദർശിപ്പിക്കണം. എങ്ങനെയാണോ കാശ്മീരിൽ നിന്ന് നിരപരാധികളായ ഹൈന്ദവ ജനതയെ എങ്ങനെയാണോ കാശ്മീരിൽ കൂട്ടക്കൊല ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് വെളിപ്പെടുത്തുന്ന the Kashmir files എന്ന് പറയുന്ന സിനിമയും പിണറായി വിജയ ഇതിന്റെ കൂടെ പ്രദർശിപ്പിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഒരു തരത്തിലുള്ള സർഗാത്മകതക്കും ഇവിടെ എന്ത് ചെയ്യരുത്, ഇവിടെ വിലക്ക് ഉണ്ടാവരുത്. അപ്പൊ ഇതാണ് ഇതാണ് ദേശാഭിമാനിയുടെ ദേശാഭിമാനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വാർത്ത എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ ഭാവന ഭാവന മുഖ്യമന്ത്രിയെ കാണുന്ന ഒരു ഫോട്ടോ ആണ്. എല്ലാ പത്രങ്ങളും കൊടുത്തിട്ടുണ്ട്, ദേശാഭിമാനിയെ മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നിന് തിരുവനന്തപുരം ഹയാത്ത് റീജൻസിയിൽ ഹയാത്ത് റീജൻസിയിൽ എത്തിയ മുഖ്യ മുഖ്യ അതിഥി മുഖ്യ അതിഥിയായിരുന്നു കേട്ടോ നടി ഭാവനയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിക്കുന്നു. മന്ത്രി വി ശിവൻകുട്ടി സമീപം. അപ്പം ഭാവന മുഖ്യമന്ത്രിയുമായി സംസാരിക്കുന്ന ആ ഫോട്ടോയാണ് ഒന്നാം പേജിൽ തന്നെ കൊടുത്തത്. ഇതിന്റെ പിന്നിൽ വേറെ കഥയുണ്ട് കേട്ടോ. ഇത് എവിടെയാണ് നടത്തുന്നത് അറിയോ? ഹയാത്ത് റീജൻസി. ഹയാത്ത് റീജൻസി എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂസഫ് അലിയുടെ യൂസഫ് അലി യൂസഫ് അലിയുടെ കൊട്ടാര കൊട്ടാര സദൃശമായ കൊട്ടാരം പോലുള്ള ഒരു വമ്പിച്ച ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്. അവിടെയാണ് മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ ഈ ക്രിസ്മസ് ആഘോഷം പൊടിക്കാൻ പോകുന്നത്. പൊടിക്കാൻ പോകുന്നത് ലക്ഷങ്ങളാണ് കേട്ടോ. കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നത് പതിനാറ് ലക്ഷം പതിനേഴ് ലക്ഷമാണ് മുടി ചെലവാക്കിയത്. ഇപ്രാവശ്യം അതല്ല, അത് അന്ന് സർക്കാർ ഉടമസ്ഥതയിലുള്ള കെ ടി ഡി സിയുടെ ഏതോ ഹോട്ടലായിരുന്നു എന്നാണ് എന്റെ ഓർമ്മ. ഇപ്രാവശ്യം യൂസഫ് അലിയുടെ ഈ ഈ പറയുന്ന ആഡംബര ഹോട്ടലിലാണ് മുഖ്യമന്ത്രി എന്ത് ചെയ്യുന്നത്? ഇട്ട് ദൂർത്തടിക്കലേ. ഇനി ആകെ ഇനി ആകെ നാല് മാസമല്ലേ ഉള്ളൂ. നാല് മാസം കൊണ്ട് ദൂർത്തടിയുടെ ദൂർത്തടിയുടെ മേൽ ദൂർത്തടിയാണ്. അങ്ങനെ ഇതാ പൊട്ടിക്കാൻ പോകുന്നു ലക്ഷങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇതൊക്കെയാണ് ദേശാഭിമാനിയുടെ ഒന്നാം പേജ്. നമുക്ക് വീണ്ടും മലയാള മനോരമയിലേക്ക് തിരിച്ചു വരാം. മലയാള മനോരമയിൽ അതേപോലെ തന്നെ അല്ലെ, മലയാള മനോരമയിലും അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഴംപൊരിയും പഴംപൊരിയും ബീഫും ഏതാണ്ട് ഏതാണ്ട് ഒരേപോലെ കേട്ടോ. മേലെ മൂന്ന് കോളത്തിൽ എങ്ങനെയാണോ ദേശാഭിമാനി കൊടുത്തത് അതേപോലെ തന്നെയാണ് ഈ ഭാവനയുടെ മുഖ്യമന്ത്രിയുടെ വി ശിവൻകുട്ടിയുടെ പടം മലയാള മനോരമ കൊടുത്തത്. കണ്ണ് കെട്ടിയാലും കാണും എന്ന് പറയുന്ന നേരത്തെ ദേശാഭിമാനിയിൽ പറഞ്ഞ ആ നിരോധിക്കപ്പെട്ട അല്ലെങ്കിൽ പ്രദർശിപ്പിക്കരുത് എന്ന് പറഞ്ഞ സിനിമകളെ കുറിച്ചുള്ള സ്റ്റോറിയാണ്. പിന്നെ എന്താണ്? യെസ്, കെ ടി യുവിൽ സിസ, ഡിജിറ്റലിൽ സജി ഗോപിനാഥ്, വി സി പോരിൽ സമനില ഒന്നേ ഒന്ന് എന്ന് പറഞ്ഞാൽ വി സിക്ക് ഇഷ്ടമുള്ള ഒരാള്, പിണറായിക്ക് ഇഷ്ടമുള്ള മറ്റൊരാൾ, അങ്ങനെ ഇവര് പരസ്പരം ഓരോ ഗോൾ അടിച്ച് സമനിലയിൽ ഇവരുടെ ഈ പോര്, വി സിയും ഗവർണറും തമ്മിലുള്ള പോര് തൽക്കാലത്തേക്ക് സുപ്രീം കോടതി ഇടപെട്ട് കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതി ഞാൻ ഞങ്ങൾ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ ഒരു ഒരു ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇവരൊരു ഒത്തുതീർപ്പുണ്ടാക്കി. അപ്പോൾ പരസ്പരം തൽക്കാലം ഞങ്ങൾ അടി അടി നിർത്തിയിരിക്കുന്നു. ഒരാള് സിസയെ ഗവർണറും പ്രഖ്യാപിച്ചു, സജി ഗോപിനാഥിനെ മുഖ്യമന്ത്രിയും പ്രഖ്യാപിച്ചു. അങ്ങനെ അത് കോംപ്രമൈസ് ആയി അത് കോംപ്രമൈസ് ആയി. മറ്റൊന്ന് മലയാള ഇന്ന് മലയാള മനോരമയുടെ പ്രത്യേകത സമഗ്രമായ ഒന്നാം പേജാണേ. മറ്റൊന്ന് എന്താണ്? നാഷണൽ ഹെറാൾഡ് കേസിൽ ഇ ഡിക്ക് തിരിച്ചടി, കുറ്റപത്രം തള്ളി. അതായത് സോണിയക്കും രാഹുലിനെതിരെ സോണിയക്കും രാഹുലിനുമെതിരെയുള്ള ഇ ഡിയുടെ കുറ്റപത്രം തള്ളി. അപ്പൊ ഇത് വലിയ വലിയ തിരിച്ചടി എന്ന് പറയണ്ട കേട്ടോ. വലിയ തിരിച്ചടി എന്ന് പറഞ്ഞാൽ കാരണം ഈ കേസിന്റെ മെറിറ്റിലേക്കൊന്നും കടന്നില്ല. കേസിന്റെ ചില സാങ്കേതിക കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇ ഡി അത് എന്ത് ചെയ്തത്, രാഹുലിനും സോണിയക്കും എതിരെയുള്ള നടപടികൾ നിലനിൽക്കില്ല, എഫ് ഐ ആർ ഇല്ലാതെയുള്ള അന്വേഷണം നിയമപരമല്ല എന്ന് കോടതി, അതായത് ഈ അന്വേഷണത്തിന്റെ ഒരു രീതിയിൽ അത് സാങ്കേതികമായ പിഴവുകളുണ്ട്, അതുകൊണ്ട് തൽക്കാലം തൽക്കാലം സോണിയയും രാഹുലും രക്ഷപ്പെടുന്നു. പിന്നീട് പിന്നീട് യെസ്, സി പി എം വാദം തള്ളി സി പി ഐ, സ്വർണ്ണ കവർച്ച തിരിച്ചടിയായി. നമ്മുടെ സി പി എമ്മുകാർ ഇപ്പോഴും പറയുന്നത് ഞങ്ങൾ തോറ്റിട്ടില്ല എന്നാണ്. അതായത് ടി പി രാമകൃഷ്ണൻ നമ്മുടെ കൺവീനർ ഉണ്ട്, എൽ ഡി എഫിന്റെ കൺവീനർ ബ്രിട്ടാസ്, നമ്മുടെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ, അപ്പം ഗോവിന്ദൻ, ആ ഇങ്ങനെ എണ്ണി പറയണ്ട, എല്ലാ മൂത്ത സഖാക്കളും ഇളയ സഖാക്കളും കുട്ടി സഖാക്കളും എല്ലാവരും പറയുന്നത് ഞങ്ങൾ തോറ്റിട്ടില്ല. ഇവര് അതിനു വേണ്ടിയിട്ട് ഒരുപാട് തരം കണക്കുകളുണ്ട്. ഇവര് കണക്കിലെ ഉസ്താദുമാരാട്ടോ, കണക്കിലെ ഉസ്താദുമാർ കൂട്ടിയും കീഴിച്ചും അവസാനം പറയുന്നത് തിരുവനന്തപുരം തിരുവനന്തപുരത്ത് എന്താ പറയാ, കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം അമ്പത്തി രണ്ട് സീറ്റ് ഉണ്ടായിരുന്ന ഇവര് ഇരുപത്തി ഒമ്പതിലേക്ക് ഇരുപത്തി ഒമ്പതിലേക്കാണ് തോന്നുന്നു, ഇരുപത്തി ഒമ്പതിലേക്കാണ്ട് പോയി. കോൺഗ്രസ് കഴിഞ്ഞ പത്തുന്ന് പത്തൊമ്പതിലേക്ക് ചാടി. കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്തഞ്ചുണ്ടായിരുന്ന ബി ജെ പി ആണ് അമ്പതിലേക്ക് ഉയർന്നത്. അപ്പൊ ബി ജെ പി മുപ്പത്തഞ്ചിന്ന് അമ്പതിലേക്ക് ഉയർന്നു, യു ഡി എഫുകാര് പത്തുന്ന് പത്തൊമ്പതിലേക്ക് ഉയർന്നു. ഈ പാവങ്ങള് പാവ പാവങ്ങളൊന്നല്ല കേട്ടോ, ഈ ബിരുദന്മാര് ഈ ബിരുദന്മാര് അമ്പത്തിരണ്ടിന്ന് ഇരുപത്തി ഒമ്പതിലേക്ക്, അമ്പത്തിരണ്ട് ഇരുപത്തി ഒമ്പത് കിട്ടിയത് തന്നെ എങ്ങനെയാണെന്ന് എങ്ങനെയാണെന്ന് പഠിച്ചവനറിയാം. കാരണം ആര്യ എന്ന് പറയുന്ന ആര്യമോളുണ്ടല്ലോ, ആര്യമോളുടെ എന്താ പറയാ തോന്നിവാസങ്ങളുടെ നിരയായിരുന്നു കേട്ടോ, തോന്നിവാസങ്ങളുടെ നിര. ശരിക്കും ഒരു സീറ്റ് പോലും അവിടെ കിട്ടില്ലായിരുന്നു, ഒരു സീറ്റ് പോലും കിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ആര്യയെ കൺവെട്ടത്തു നിന്നൊക്കെ മാറ്റി നിർത്തിയത്. സീറ്റും കൊടുത്തില്ല, ആ ഭാഗത്തേക്കൊന്നും പ്രവേശിച്ചു പോകരുത്, നേരെ കോഴിക്കോട്ടേക്ക് വണ്ടി കയറിക്കോന്ന് പറഞ്ഞാണ്ട് കോഴിക്കോട്ടേക്ക് വണ്ടി കയറ്റി വിട്ടതാണ് ആര്യയെ. ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന, അതായത് K S R T C bus ഇങ്ങനെ ഓവർടേക്ക് ചെയ്ത് വലം എന്താ പറയാ അത് വട്ടം ചുറ്റി പിടിച്ച് എന്നിട്ട് സിനിമാ സ്റ്റൈലിൽ ചാടിക്കയറി യദു എന്ന് പറയുന്ന പാവപ്പെട്ട K S R T C ഡ്രൈവറുടെ മുഖത്ത് നോക്കി തന്തക്ക് വിളിച്ച ആര്യ രാജേന്ദ്രൻ. ആര്യ രാജേന്ദ്രന് അവസാനം എന്തൊരു അവാർഡ് കിട്ടിയിരുന്നത്, യു കെ ബ്രിട്ടന്റെ ബ്രിട്ടന്റെ അവാർഡ്. ഇവിടുന്ന് ആയിരം റുപ്യ എടുത്താൽ കിട്ടുന്ന ഒരു സാധനം ഇങ്ങനെ പിടിച്ചു കണ്ട ഒരു ഒരു ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. ഏതായാലും സഖാക്കന്മാർ പറയുന്നത് ഈ അതൊന്നും ഞങ്ങൾ വിശ്വസിക്കില്ല. ഞങ്ങൾ അവസാനം വോട്ടൊക്കെ കൂട്ടി എണ്ണി നോക്കിയപ്പോൾ ഞങ്ങൾക്കാണ് പതിനായിരം വോട്ട് കൂടുതൽ. ഞങ്ങൾക്ക് പതിനായിരം വോട്ട് കൂടുതൽ ഉണ്ടോ ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ. അപ്പൊ എനിക്ക് തോന്നുന്നു മിക്കവാറും ബി ജെ പിക്കാരെ മാറ്റി നിർത്തിയിട്ട് വീണ്ടും നമ്മളെ കുണുവാവയെ കൊണ്ടുവരും, നമ്മുടെ ആര്യ രാജേന്ദ്രനെ വീണ്ടും കൊണ്ടുവരുന്നതാണ് ആര് സ്വപ്നം കാണുന്നത്, സി പി എം ആര് സ്വപ്നം കാണുന്നത്. ആരോ പറഞ്ഞ പോലെ വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ, നമ്മുടെ ദാവൂദ് നമ്മുടെ മീഡിയ വണ്ണിലൊക്കെ പല പ്രാവശ്യം പറഞ്ഞതാണ്, ഈ സി പി എമ്മാരെ തോൽപ്പിക്കാൻ സി പി എമ്മാരെ തോൽപ്പിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല, പക്ഷേ ഇറ്റിങ്ങള് തോറ്റെന്ന് മനസ്സിലാക്കിപ്പിക്കാനാണ് പാടുന്നത്. അതായത് തോൽപ്പിക്കാൻ പാടില്ല, പക്ഷെ തോറ്റെന്ന് മനസ്സിലാപ്പിക്കാൻ എത്ര തോറ്റാലും ഇവര് ഞങ്ങൾ തോറ്റെന്ന് പറയില്ല. മറ്റേ പണിക്കാരൻ തൈക്കുണ്ടിൽ വീണ പോലെ എത്ര തൈക്കുണ്ടിന്റെ അടിയിലേക്ക് തലയും ശരീരമൊക്കെ തൈക്കുണ്ടിൽ വീണാലും കാല് പുറത്താണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ വീണിട്ടില്ല എന്ന് പറയുന്ന മരക്കഴുതകൾ, ഊളകൾ, അതാണ് സി പി എം. അപ്പൊ ഏതായാലും അങ്ങനെ സി പി എം വാദം തള്ളി സി പി എം. പക്ഷെ സി പി ഐക്കാർ പറയുന്നു സി പി ഐക്കാർ പറയുന്നു ഭരണവിരുദ്ധ വികാരമുണ്ട്, ഭരണവിരുദ്ധ വികാരമുണ്ട്, അതിനൊരൊറ്റ ആളെ ചൂണ്ടിക്കാണിച്ചാൽ മതി, അത് കാരണഭൂതാണ്, കാരണഭൂതത്തിന്റെ തോന്നിയാസം കൊണ്ടാണ് തോറ്റത് എന്ന് സി പി ഐക്കാർ സി പി ഐക്കാർ ഇത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സി പി ഐക്കാര് ഓരോ വർഷവും ഇവരുടെ ഈ കേന്ദ്ര കമ്മ സംസ്ഥാന കമ്മിറ്റി കൂടുമ്പോ, ഇത്തരത്തിലുള്ള കൗൺസിലുകൾ കൂടുമ്പോ, അവരുടെ കൗൺസിലാണല്ലോ, കൗൺസിലുകൾ കൂടുമ്പോ ഇവരുടെ പ്രതിനിധികൾ എപ്പോഴും പറയാറുണ്ട് ഈ കാരണഭൂതാണ് തോന്നിയാസം, ഇയാളുടെ തോന്നിയാസം കൊണ്ടാണ് ഈ ഭരണം കുട്ടിച്ചോറാവുന്നതെന്ന് പലതവണ വഴി പറഞ്ഞതാണ്. പക്ഷേ ബിനോയ് വിശ്വത്തിനെ മുട്ടിടിക്കും, ബിനോയ് വിശ്വത്തിന് പിണറായിന്റെ മുന്നിലെത്തുമ്പോ നാക്കിറങ്ങിപ്പോവും. പക്ഷെ എന്നാലും ഇവരൊരു പ്രസ്താവനയ്ക്ക് ഇറങ്ങിക്കുന്നത് ഇവരുടെ കൗൺസിൽ കൂടിയിട്ട് അതാണ് എന്താണ്, ശബരിമലയിലെ സ്വർണ്ണ കവർച്ച തദ്ദേശ തിരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് കാരണമായോ എന്നത് പരിശോധിക്കണമെന്ന്. അങ്ങനെ വളഞ്ഞ വഴിക്കൊക്കെയാ പറയുന്നത് കേട്ടോ. അതായത് സി പി എമ്മാര് പറയുന്നത് ശബരിമലയില് ഒരു പ്രശ്നമില്ലാതെ പറയുന്നത്. ശബരിമല സ്വർണം ഞങ്ങൾ കട്ടിട്ടും ഞങ്ങളെ ഞങ്ങള് അയ്യപ്പനെ ഞങ്ങള് കട്ട ഇങ്ങക്കെന്താ കോൺഗ്രസ്സേ എന്ന് പറയുന്ന പോലെ കൈരളിക്കാരൻ പറഞ്ഞ മാതിരി അവിടെ സ്വർണം കളവ് പോയിട്ടില്ല, അവിടെ സ്വർണം കൂടിയിട്ടേ ഉള്ളൂ എന്ന് നമ്മുടെ കൈരളിക്കാരൻ പറഞ്ഞ പോലെ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും വലിയ വിഡ്ഢിത്തം എന്താ അറിയോ, ഈ ശബരിമല ഉൾക്കൊള്ളുന്ന പഞ്ചായത്തിലും ആ വാർഡിലൊക്കെ എൽ ഡി എഫുകാരാണ് ജയിച്ചതെന്ന്. എൽ ഡി എഫുകാരാണ് ജയിച്ചത്. ഇവിടെ ശബരിമല ഉൾക്കൊള്ളുന്ന വാർഡിലും ശബരിമല ഉൾക്കൊള്ളുന്ന ശബരിമല ക്ഷേത്രം ഉൾക്കൊള്ളുന്ന പഞ്ചായത്തിലും. അതുകൊണ്ട് ഈ സ്വർണപ്പാളി ഈ കട്ടുകൊണ്ടുപോയതൊന്നും ആരെയും ബാധിച്ചിട്ടില്ല. ഇവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഈ ശബരിമല ഭക്തന്മാരുള്ളത് ഈ പറയുന്ന ശബരിമല ക്ഷേത്രം ഉൾക്കൊള്ളുന്ന വാർഡിലും ആ പഞ്ചായത്തിലും മാത്രമേ ശബരിമല ഭക്തന്മാരുള്ളൂ എന്നാണ് ഈ ഈ ഊളകളുടെ ഊളകളുടെ വിശ്വാസം. ഇതിനൊക്കെ എന്ത് മറുപടി പറയാ, ഇതിനൊക്കെ എന്ത് മറുപടി പറയാ? എന്നിട്ട് വലിയ അഭിമാനത്തോടെ പറയാണ്, എന്ത് ഒന്നും ബാധിച്ചിട്ടില്ല, ശബരിമലയിലെ ഞങ്ങളെ സഖാക്കന്മാര് കട്ടത് ഞങ്ങളെ സഖാക്കന്മാർ കട്ടത് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടില്ല. കാരണം ശബരിമല നിൽക്കണ ആ അട്ടാവട്ടത്തിലുള്ള വാർഡിൽ ഞങ്ങളല്ലേ ജയിച്ചത്, ആ പഞ്ചായത്തിൽ ഞങ്ങളല്ലേ ജയിച്ചത്. എന്ത് മറുപടി പറയേണ്ടത്, എന്ത് മറുപടിയാ പറയേണ്ടത്? ഈ ഉളുപ്പില്ലാത്തവരെ ഉളുപ്പില്ലാത്തവരോട് ശരിക്കും ശരിക്കും നമ്മൾ സാധാരണ എല്ലാവരും പറയുന്നത് അറിയോ, നമ്മൾ സഖാക്കന്മാരോട് വാദിക്കരുത്, സംവാദത്തിന് തയ്യാറാവരുത്. പലപ്പോഴും ഞാൻ എൻ്റെ സി പി എമ്മുകാരായ സുഹൃത്തുക്കൾ പലരും എന്നോട് സംസാരിക്കാൻ വരുമ്പോൾ ഞാൻ അവരോട് സംസാരിക്കാറില്ല. കാരണം അവരെ ഒരിക്കലും നമുക്ക് അവരുമായി സംസാരിച്ചിട്ട് അവരെ എന്താ പറയാ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനോ അവരുടെ നിലപാടുകൾ ശരിയല്ല എന്ന് പറയാൻ നമുക്കൊരിക്കലും പറ്റില്ല, നമുക്കൊരിക്കലും പറയില്ല. ഇപ്പതാ നല്ല നല്ല പകലാണ്, അവര് പറയാണ്, ഇപ്പൊ പിണറായി പറയാണ് സൂര്യൻ ഉദിക്കുന്ന ഈ പകൽ രാത്രിയാണ് എന്ന് പറഞ്ഞ ഈറ്റിങ്ങളെല്ലാരും പറയും രാത്രി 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 പറയും. നമ്മളിനി എന്ത് തെളിവ് ഹാജരാക്കിയാലും ഈറ്റിങ്ങൾ പറയും ഇത് രാത്രി തന്നെയാണ്. കാരണം പിണറായി പറഞ്ഞിട്ടുണ്ട്, അപ്പം ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ അങ്ങപ്പുറത്തേക്കൊന്നുമില്ല.
എന്ന് പറഞ്ഞാൽ ചിന്താശേഷി പണയം വെച്ച കുറെ കുറെ കഴുതകൾ അല്ലേ? കഴുതനെ, സോറി, ഞാൻ കഴുത എന്ന് പറയുന്ന ആ ആ മൃഗത്തെ കുറ്റപ്പെടുത്തുന്നില്ല കേട്ടോ. അതൊക്കെ എത്രയോ ഭേദം, അതൊക്കെ എത്രയോ ഭേദം. ഇത് അങ്ങനെയല്ല, ഇതൊക്കെ പ്രത്യേക പ്രത്യേക ഉരുപ്പടികളാണ് ഇങ്ങനെ അവിടുന്ന് സൃഷ്ടിച്ചയച്ചത്. ഇമാതിരി കുറെ എണ്ണം ഉള്ളത് കൊണ്ട് അത്യാവശ്യം വോട്ടൊക്കെ നേടി ഇവര് എന്ത് ചെയ്തു, കഷ്ടിച്ച് കുറച്ച് സീറ്റുകളിലൊക്കെ പിടിച്ചു. ഇവരുടെ വിചാരം ഇനി മൂന്നാമതും വരുന്നതാണ്. അപ്പൊ ഏതായാലും സി പി എം വാദം തള്ളി സി പി ഐ സ്വർണ്ണ കവർച്ച തിരിച്ചടിയായെന്ന് സി പി ഐക്ക് എങ്കിലും സി പി ഐക്ക് തന്നെങ്കിലും ബോധ്യം വന്നിട്ടുണ്ട്. അങ്ങനെ ആ വാർത്തയും കഴിഞ്ഞു. ഈ നമ്മുടെ ഏതാണ് തൊഴിലുറപ്പ് പദ്ധതി, തൊഴിലുറപ്പ് പദ്ധതി വാർത്തയാണ്. വി ബി ജി റാംജി ലോക്സഭയിൽ ആഞ്ഞടിച്ച് പ്രതിപക്ഷം, ഇന്ന് പാസാക്കിയേക്കും. പ്രതിഷേധം ശക്തമാക്കാൻ കോൺഗ്രസ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ അത് സംബന്ധിച്ചുള്ള വാർത്തയാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഈ രണ്ട് പത്രങ്ങളുടെ രണ്ട് പത്രങ്ങളുടെ ഒന്നാം പേജ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഉള്ളിലേക്ക് കടന്നാൽ ഇതിനേക്കാൾ രസകരമായ കാര്യങ്ങളുണ്ട്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.